മാന്യ പ്രേക്ഷകർക്ക് Elanjoor vlog-ലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് കാണുന്ന വീഡിയോ കുരുമുളക് വളർന്ന് വലുതായി ആദായം ലഭിച്ചുകൊണ്ടിരിക്കുന്ന കുരുമുളകിന് ഇപ്പോൾ ഈ വർഷകാല ആരംഭത്തോടെ എന്തൊക്കെ വളങ്ങളാണ് എങ്ങനെയൊക്കെയാണ് ഇടേണ്ടതെന്നുള്ളതിനെ പറ്റിയാണ്. ഈ കൊടി നാടൻ ഇനത്തിൽപ്പെട്ട അരിമുളകാണ്. ഏറ്റവും കൂടുതൽ ആദായം ലഭിക്കുന്ന നാടൻ കുരുമുളക് ഇനത്തിൽപ്പെട്ട ഒന്നാണ് അരിമുളക്. വലിയ നീളമുള്ള ആ തൊത്തിൽ ധാരാളം മണികൾ ഉണ്ടാകും. രോഗപ്രതിരോധ ശേഷിയുടെ കാര്യത്തിലും ഉയർന്ന നിലവാരമാണ്. ഒപ്പം നല്ല രീതിയിൽ സംരക്ഷണം കൊടുത്താൽ മികച്ച ആദായം കിട്ടുന്ന ഒരു മുളകിനമാണ് നാടൻ കുരുമുളക്. അപ്പോൾ ഈ കാലത്ത്, ഈ വർഷകാലത്ത് ഇവ എങ്ങനെയാണ് സംരക്ഷിക്കുന്നത് നോക്കാം. ഇപ്പോൾ ഇത് മുളക് പിടിക്കാനുള്ള ഒരു രീതിയിലാണ് ഇതിൻ്റെ പിന്നെ കൂമ്പുകളൊക്കെ വരുന്നത്. തിരിയൊക്കെ ചെറുതായിട്ട് വീണിരിക്കുകയാണ്. അതുകൊണ്ട് ഇത് നമുക്കറിയാം, ഇത് മുളക് പിടിക്കാനുള്ള തിരി വീണിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ വളമിടാമെങ്കിൽ നല്ല രീതിയിൽ മുളക് പിടിക്കും. കഠിനമായ വരൾച്ചയെ അതിജീവിച്ചുകൊണ്ടാണ് ഈ കുരുമുളക് ഇവിടെ ഇപ്പം നമ്മൾ ഈ കാണുന്ന രീതിയിൽ നിൽക്കുന്നത്. അപ്പം ഇതിനെങ്ങനെയാണ് വളമിടുന്നത്, എന്തൊക്കെയാണ് വളമിടുന്നത് എന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് നമുക്ക് ചെയ്യേണ്ട കാര്യം, ഇതിൻ്റെ ചുവട്ടിൽ മണ്ണ് ഒന്ന് മാറ്റി കൊടുക്കുക എന്നുള്ളതാണ്. കുരുമുളക് ചുവട് നമ്മൾ വൃത്തിയാക്കുമ്പോൾ ഒരിക്കലും വേരുകൾക്ക് യാതൊരു വിധത്തിലുള്ള നാശങ്ങളും ഉണ്ടാവാത്ത രീതിയിൽ വേണം കുരുമുളകിൻ്റെ വേരുകൾ അതിൻ്റെ ചുവട് നമ്മൾ വൃത്തിയാക്കാൻ. ചുവട് വൃത്തിയാക്കി. ഇനി നമ്മൾ ആദ്യമായിട്ട് ഇട്ട് കൊടുക്കാൻ പോകുന്നത് എല്ലുപൊടിയാണ്.
ഈ ഒരു മൂട് കുരുമുളകിന് ഇത്രയും എല്ലുപൊടി മതിയാവുന്നതാണ്. അല്പം ദൂരെ കൂട്ടിയാണ് നമ്മൾ എല്ലുപൊടി വിതറി കൊടുക്കുന്നത്. വേരുകൾ ശക്തമായി വളർന്നു വരാനും നമ്മളിടുന്ന വളങ്ങളെല്ലാം വലിച്ചെടുക്കാനും പ്രാപ്തിയാക്കാൻ വേണ്ടിയാണ് നമ്മൾ എല്ലുപൊടി ഇതിന് ഇട്ട് കൊടുക്കുന്നത്. രണ്ടാമതായി നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ആട്ടിൻ കാഷ്ടമാണ്. മുളക് വർഗത്തിൽപ്പെട്ട എല്ലാത്തിനും പച്ചില വളം ഏറ്റവും നല്ലതാണ്. അതുകൊണ്ട് നമ്മൾ ആട്ടിൻ കാഷ്ടം ഇട്ട് കൊടുക്കുകയാണ്. അടുത്തതായി നമ്മൾ ഇട്ട് കൊടുക്കുന്നത് വേപ്പിൻ്റെ പിണ്ണാക്കാണ്. വേപ്പിൻ പിണ്ണാക്ക് എല്ലാവർക്കും അറിയാം. വേപ്പിൻ്റെ പിണ്ണാക്കിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് നമ്മുടെ ഈ മണ്ണിലെ, നമ്മുടെ കുരുമുളകിൻ്റെ ചുവട്ടിലെ രോഗ കീടബാധകളെ തടയുന്നതിന് വേണ്ടിയിട്ടാണ് വേപ്പിൻ പിണ്ണാക്ക് ഇട്ട് കൊടുക്കുന്നത്. കുരുമുളകിനുണ്ടാവാറുള്ള രോഗങ്ങൾ വേപ്പിൻ പിണ്ണാക്ക് ഇട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ ഇല്ലാതാവുന്നുണ്ട്. മണ്ണിന് നല്ല ഫലഭൂഷിത ഉണ്ടാവുന്നുണ്ട്. അതിനാണ് വേപ്പിൻ പിണ്ണാക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. വളവുമാണ്. പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് കടലപ്പിണ്ണാക്കാണ്. കടലപ്പിണ്ണാക്കിൻ്റെ ഏറ്റവും വലിയ ഗുണമെന്ന് വെച്ചാൽ ചാണകത്തിന് പകരമായിട്ട് നമുക്ക് കടലപ്പിണ്ണാക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഒരു കാരണവശാലും കുരുമുളകിനെ അതുപോലെ മുളക് വർഗത്തിൽപ്പെട്ട ഒരു ചെടിക്കും തന്നെ ചാമ്പലിടരുത്. ചാമ്പൽ ഇതിന് പലവിധ രോഗങ്ങൾ ഉണ്ടാക്കി വയ്ക്കുന്നതിന് കാരണമാകും. അതുപോലെ തന്നെ പച്ചക ചാണകം ഇടരുത്. ചാണകം ഉണക്കി പൊടിയാക്കിയതിന് ശേഷം മാത്രമേ നമ്മൾ മുളക് പൊടിയുടെ ചുവട്ടിലിടാവൂ. അതല്ല എങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് ചാണകം കലക്കി വളരെ നേരിയ തോതിൽ നേർപ്പിച്ച് ചാണകത്തിൻ്റെ ആ വെള്ളം ഒഴിച്ചു കൊടുക്കുക. അല്ലാതെ ഒരിക്കലും നമ്മൾ ചാണകം ഇട്ട് കൊടുക്കരുത്. അത് പല വിധത്തിലുള്ള കുരുമുളകിന് രോഗങ്ങൾ ഉണ്ടാവാൻ സാധിക്കും. ഇനി നമുക്ക് ഈ മണ്ണ് ഇട്ട വളം പെട്ടെന്ന് വലിച്ചെടുക്കാനും അതുപോലെ തന്നെ ഈ കുരുമുളക് ചെടി നല്ലവണ്ണം വളർന്ന് വലുതാകാനും ധാരാളം കായ്ഫലം ലഭിക്കാനും വേണ്ടി സൂഡോമോണസ് എന്ന് പറയുന്ന ഒരു പൊടിയുണ്ട്. ഇതാണ് സൂഡോമോണസ് എന്ന് പറയുന്ന ഈ പൊടി. ഈ പൊടിക്കകത്തുനിന്ന് ഇതേപോലെയുള്ള 2 സ്പൂൺ പൊടിയെടുത്ത് വെള്ളത്തിൽ, പച്ചവെള്ളത്തിലോ അല്ലെങ്കിൽ തലേ ദിവസത്തെ കഞ്ഞിവെള്ളത്തിലോ നല്ല ഭംഗിയായി കലക്കി ഇതിൻ്റെ ചുവട്ടിൽ ഒന്ന് ഒഴിച്ചു കൊടുക്കാം.
സ്യൂഡോമോണസിൻ്റെ ലായനി ചുവട്ടിലൊഴിക്കുന്നതോടൊപ്പം തന്നെ ഇലകളിലും തളിച്ചു കൊടുക്കുന്നത് മുളകിൻ്റെ വളർച്ചയ്ക്കും രോഗകീടബാധകൾ ഇല്ലാതാകുന്നതിനും വളരെയധികം സഹായിക്കും. ഇനിയും നമുക്ക് ചെയ്യേണ്ടത് ഈ വളത്തിൻ്റെ മുകളിൽ ഒരു അല്പം മണ്ണിടണം. മണ്ണ് വെട്ടിയിടുകയാണ്. അപ്പോൾ നമ്മൾ മണ്ണ് ഇട്ട് കഴിഞ്ഞു. ഒരു കാലിഞ്ച് കനത്തിൽ നമ്മൾ വളത്തിൻ്റെ മുകളിൽ മണ്ണിട്ടു. ഇനി നമുക്ക് ചെയ്യേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ പച്ചിലവളം, നേരത്തെ സൂചിപ്പിച്ചതിലൂടെ പച്ചിലവളമാണ് മുളക് പൊടിക്ക് ഏറ്റവും ഇഷ്ടവും ആവശ്യവും. അപ്പം നമ്മൾ ഈ പൊട്ടാഷ്, അതായത് ചാമ്പൽ ചേർക്കുന്നില്ല, അതുപോലെ തന്നെ പൊട്ടാഷ് വളങ്ങൾ ചേർക്കാത്തതുകൊണ്ട് തന്നെ ആ പൊട്ടാഷ് ധാരാളം അടങ്ങിയ വട്ടയില, അതുപോലെ തന്നെ അങ്ങനെയൊക്കെയുള്ള ഇലകൾ ഇടാനാണ് നല്ലത്. അതുപോലെ തന്നെ റബ്ബർ തോട്ടങ്ങളിൽ ആവരണ വിളയായിട്ട് നടത്തുന്ന തോട്ടപ്പയർ, അതൊക്കെ വളരെ നല്ലതാണ്. ഇവിടെ ഇപ്പോൾ തോട്ടപ്പയറാണ് ഇതിന് ചുവട്ടിലിടാനായിട്ട് എടുത്തു വച്ചിരിക്കുന്നത്.
അപ്പോൾ കുരുമുളക് ആദായം ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആ മുളകിന് ഈ വളപ്രയോഗമാണ് ചെയ്യേണ്ടത്. വർഷത്തിൽ 2 പ്രാവശ്യമാണ് വളമിടേണ്ടത്. കാലവർഷത്തിൻ്റെ ആരംഭത്തോടെ നമ്മൾ ഇട്ട് കഴിഞ്ഞു. ഇനി തുലാവർഷത്തിൻ്റെ ആരംഭത്തോടെ ഞങ്ങൾ വളമിടുക. വളമിട്ടാൽ നല്ല രീതിയിൽ നമുക്ക് കായ്ഫലം ലഭിക്കും. ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് ഒരാൾക്ക് എത്തി മുളക് പറിക്കത്തക്ക രീതിയിലാണ് ഈ മുളക് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ PVC പൈപ്പിലാണ് ഈ മുളക് പടർത്തിയിരിക്കുന്നത്. PVC പൈപ്പിൽ നമ്മൾ കയറോ അതല്ലെങ്കിൽ ചണമോ അല്ലെങ്കിൽ വാഴവള്ളിയോ അല്ലെങ്കിൽ ഓലയുടെ ഓലക്കാലോ ഒക്കെ ഇട്ട് ഇത് ചുറ്റി പിടിപ്പിച്ചാണ് നമ്മൾ ഈ മുളക് വളർത്തിയിരിക്കുന്നത്. സ്ഥലവിസ്തൃതി കുറഞ്ഞവർക്ക് ഇത്തരത്തിലുള്ള ഒരു മുളക് ഡ്രമ്മിൽ പിടിപ്പിക്കാൻ സാധിക്കും. അല്പമെങ്കിലും സ്ഥലമുള്ളവർക്ക് വളരെ എളുപ്പത്തിൽ ഇങ്ങനെ ഒരു വള്ളിക്കുരുമുളക് പിടിപ്പിക്കാമെങ്കിൽ, പ്രത്യേകിച്ചും നാടൻ ഇനത്തിൽപ്പെട്ട അരിമുളക്, അരിമുളകിനേക്കാൾ ഔഷധ ഗുണം കൂടുതലുള്ളതാണ് കരിയിലാഞ്ചി എന്ന് പറയുന്നത്. പക്ഷേ അതിന് വിളവ് വളരെ കുറവാണ്. അപ്പോൾ ഇത് പിടിപ്പിക്കാമെങ്കിൽ ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള മുളക് കഴിഞ്ഞിട്ട് കുറച്ച് ഇതിന് വളം മേടിക്കാനുള്ള മുളക് നമുക്ക് വിൽക്കാനും സാധിക്കും. ഇപ്പോൾ കുരുമുളകിന് നല്ല വിലയാണ്. അപ്പോൾ എന്ന് മാത്രമല്ല, കുരുമുളക് ഒരു സുഗന്ധവ്യഞ്ജന കൂടിയാണ്. ലോകത്തിലെല്ലായിടത്തും ഏറ്റവും പ്രിയമുള്ള ഒരു മുളകിനമാണ് കുരുമുളക്. കറുത്ത പൊന്ന് എന്ന പേരിലാണ് കുരുമുളക് അറിയപ്പെടുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള അറിവുകൾ നിങ്ങൾ ശേഖരിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ, കൃഷിയെയും കർഷകരെയും അതുപോലെ തന്നെ ഗൃഹവൈദ്യത്തെയൊക്കെ ഇഷ്ടപ്പെടുന്നെങ്കിൽ ദയവായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ ആദ്യമായി നിങ്ങൾ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എല്ലാവരുടെയും പൂർണ്ണമായ പിന്തുണയും സഹായ സഹകരണങ്ങളും സാദരം പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.